എന്താണ് ആരോഗ്യം? രോഗമില്ലാത്ത അവസ്ഥ അല്ലേ? അല്ല, ഇത് WHO തന്നെ പറഞ്ഞു കഴിഞ്ഞു. Health is defined as the state of complete physical, mental and social well-being and not merely the absence of disease or infirmity. അതായത് നിങ്ങൾക്ക് രോഗമില്ല എന്നോ അല്ലെങ്കിൽ അംഗവൈകല്യമില്ല എന്നോ പറഞ്ഞാൽ നിങ്ങൾക്ക് അസുഖമില്ല എന്നർത്ഥമില്ല. നിങ്ങൾക്ക് ശാരീരികമായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല, ഒരു അംഗവൈകല്യവുമില്ല, ഒരു പ്രശ്നം, ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല, ശരീരത്തിനൊരു കുഴപ്പമില്ല, പക്ഷെ മനസ്സിനൊരു സുഖമില്ല. നിങ്ങൾക്ക് എന്തോ അസുഖമുണ്ട്, സുഖമില്ല അല്ലേ? മനസ്സിനൊരു സുഖമില്ല. ഈ സുഖമില്ല എന്ന് പറയുന്ന അസുഖമല്ലേ? ഇനി അത് മെന്റലി അവൻ ഓക്കെയാണ്, ഫിസിക്കലി അവൻ ഓക്കെയാണ്, അയൽവക്കക്കാരെ കാണുന്നു ഇഷ്ടമില്ല. പിള്ളേര് ഒരു മൊബൈലായിട്ട് മുറിക്കകത്ത് കൂടിയിരിക്കുന്നു, അവർക്ക് കൂട്ടുകാരും വേണ്ട. ഞാൻ പറയുന്നത് വാട്സാപ്പിൽ അല്ലെങ്കിൽ മറ്റേ ഒരു ചാറ്റ് ചെയ്യുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെയും എനിക്ക് ആരെയും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി എന്ന് വിചാരിക്കുന്ന കുട്ടികൾക്ക് ഓർത്തോളൂ, അവർക്ക് എന്താ അസുഖമുണ്ട്? സോഷ്യൽ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഫിസിക്കലായിരിക്കണം, മെൻ്റലായിരിക്കണം, അതുപോലെ സോഷ്യലി ആയിരിക്കണം, ഓക്കെ ആയിരിക്കണം, വെൽ ബീയിങ്, നല്ല നല്ല നിലയിലായിരിക്കണം അവർ. എന്നാൽ മാത്രമേ അവർ ആരോഗ്യമുള്ളവരാകുന്നുള്ളൂ. ഒരു ആയുർവേദ ഡോക്ടർ തീർച്ചയായിട്ടും ഇത് ചെയ്യുന്ന ആളായിരിക്കണം, ഇത് മനസ്സിലാക്കുന്ന ആളായിരിക്കണം. അതായത് അലോപ്പതിക്കാർക്ക് വേണമെങ്കിൽ ഒരു ചികിത്സകനായിട്ട് മാത്രമായിട്ടിരിക്കാം. ഒരു അസുഖത്തിന് ചികിത്സിക്കുന്നു, ഒരു നാല് ചുവരുള്ള ഒരു മുറിക്കകത്ത് മരുന്ന് എഴുതി കൊടുക്കുന്ന ഒരു ഡോക്ടറായിട്ട് വേണമെങ്കിൽ ഒരു അലോപ്പതി ഡോക്ടർക്ക് ഇരിക്കാം. പക്ഷെ ഒരു ആയുർവേദ ഡോക്ടർക്ക് അത് പാടില്ല. ആയുർവേദ ഡോക്ടർക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവൻ ഫിസിക്കലി ഓക്കെ ആയിരിക്കണം, മാനസികമായിട്ട് ഇവൻ നല്ല രീതിയിലായിരിക്കണം, സോഷ്യലി നല്ലതായിരിക്കണം എന്ന് ഉറപ്പാക്കണം. പോരാ, അവൻ്റെ ആ പരിസരം പ്രകൃതി നല്ല രീതിയിലാണോ എന്ന് ഉറപ്പാക്കേണ്ട ചുമതല കൂടി ആയുർവേദ ഡോക്ടർക്കുണ്ട്. വെറുതെ അല്ല ഞങ്ങൾ ഈ ആയുഷ് ഗ്രാമം പദ്ധതി നടപ്പിലാക്കണേ ഡിപ്പാർട്ട്മെൻറ്റ് വഴിക്ക്. അതായത് ഓരോ സ്ഥലങ്ങളിൽ ആയുർവേദ മരുന്നുകൾ വെച്ച് പിടിപ്പിക്കുക, വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അവിടുത്തെ സ്ഥലത്തുള്ള ശുദ്ധജലവും ശുദ്ധവായു ഉറപ്പാക്കുക. ഇത് ആയുർവേദ ഡോക്ടർമാരുടെ പണിയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യാൻ എന്തുണ്ട് ഡോക്ടർക്ക് എത്ര സമയവും അവസരവും ഉണ്ടെന്നുള്ള വേറൊരു കാര്യം. ഒരു ഡോക്ടറെ കൊണ്ട് പറ്റുമോ? കൂടുതൽ ഡോക്ടർമാർ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയായിട്ട് ഇത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നിലവിൽ ഇത്ര എളുപ്പമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ആർക്കും ഒരു അവബോധമില്ല. ഞാനെന്താ പറയുന്നത്, കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് നമുക്ക് ഈ ഒരു ചിന്ത എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവും ഈ ഡോക്ടറെ കൊണ്ട് മാത്രമായിട്ട് ഇത് കാര്യം ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു എന്താ പറയുക, ഒരു ഫീൽഡ് വർക്കിന് ഈ ഡോക്ടർക്ക് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ സ്ഥാപനത്തിൽ ആരാ ഉണ്ടാവുന്നത്?
അല്ലെങ്കിൽ ഒരു ഔഷധ സസ്യ കൃഷിയുടെ പരിപാടിക്ക് ഡോക്ടർ ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമോ? ഒരു ക്ലാസ് എടുക്കാൻ ഡോക്ടർ പോയി കഴിഞ്ഞാൽ അവിടെ ആളില്ല, സ്ഥാപനത്തിൽ ആളുണ്ടാവില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡോക്ടർമാർ ഇത്തരം കാര്യങ്ങളിൽ ആക്റ്റീവായ ഡോക്ടർമാർ, വെറുതെ ചുമ്മാ കുറേ പേര് ശമ്പളം മേടിക്കാൻ ഇറക്കി വിട്ടിട്ട് കാര്യമൊന്നുമില്ല. ആക്റ്റീവായിട്ടുള്ള ഡോക്ടർമാർ ഇത്തരം കാര്യങ്ങളിൽ മൊത്തമായിട്ട് നമുക്ക് വേണ്ടി വരും. ഇതാണ് ആയുർവേദം. ആയുർവേദത്തെക്കുറിച്ചൊരു ധാരണ പൊതുവെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. പോരെങ്കിൽ കർക്കിടകത്തിൻ്റെ അതിൻ്റെ പ്രാധാന്യം ആലോചിക്കാം. ഇനി ഇത് ആയുർവേദം. എന്താണ് കർക്കിടകത്തിൻ്റെ പ്രാധാന്യം? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കർക്കിടകത്തിൽ ആയുർവേദ ഡോക്ടർമാരെ വല്ലാതെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? ഇത് കേരളത്തിൻ്റെ തനിമയാണ്, കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മൾ കർക്കിടകത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. എന്താണ് കർക്കിടകം? കർക്കിടകം നമുക്ക് 5 തരത്തിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞു. ഭൂമിശാസ്ത്രപരം, ആരോഗ്യപരം, സാമ്പത്തികപരം, ആത്മീയപരം, ആചാരപരം. 5ആയിട്ട് തരംതിരിക്കാം. നമുക്ക് ആദ്യം ഭൂമിശാസ്ത്രപരമായ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. എന്തുകൊണ്ടാണ് ഇവിടെ കർക്കിടകം എന്നൊരു സംഗതി പറയാനിടയായത്? നമുക്ക് 2 വസന്തങ്ങളുണ്ട്, ബാക്കി ലോകത്തൊക്കെ ഒറ്റ വസന്തമുള്ളൂ അല്ലേ? കേരളത്തെക്കുറിച്ച് ആർക്കും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. നമ്മളൊക്കെ ഇവിടുന്ന് പിള്ളേർ പോവുക, പുറത്തേക്ക് പോവുക അല്ലേ? ഈ നാട് കൊള്ളൂല, ഒന്നിനും ശരിയല്ല. മക്കളെ, നിങ്ങൾ പോകുമ്പോൾ മനസ്സിലാവും ഈ നാടിൻ്റെ ഗുണം. നിങ്ങൾ പുറത്ത് പറയില്ല, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ പെട്ടുപോയല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ട് അവിടെ കഴിഞ്ഞുകൂടും. എന്നിട്ട് വലിയ ഡാക്കടി, ഇന്ന് നമ്മളിത്ര വലിയ, ഞാനിവിടെ വലിയൊരു പാർക്കിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരയുന്നുണ്ടാവും. കാരണം കേരളം എന്നൊരു നാട്, ഇത്രയും നല്ലൊരു നാട്, എല്ലാം യുണീക്കാണ്, എല്ലാ നാടുകളും യുണീക്കാണ്, സമ്മതിച്ചു. പക്ഷെ കേരളത്തിൻ്റെ പ്രത്യേകത മൺസൂൺ, അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. 2 തവണ വസന്തം വരുന്ന ഒരേ ഒരു നാട് കേരളം മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ പോലും മറ്റൊരു സ്ഥലമില്ല. കേരളത്തിൽ നമ്മുടെ ഒരു പ്രത്യേകതയുണ്ട്. 2 കടലിൻ്റെ നടുക്കായിട്ട് സഹ്യപർവ്വതം എന്നൊരു പർവ്വതം, വളരെ ഈസിയായിട്ട് നമുക്ക് മഴ പെയ്യിക്കുന്ന ഒരു പർവ്വതം ഇവിടെയുണ്ട്. ഈ ഒരു പർവ്വതത്തിൻ്റെ ഒരു ഗുണം കൊണ്ട് നമുക്ക് 2 തവണ വസന്തം വരും. കാരണം നമ്മുടെ മുകളിൽ കൂടി 2 തവണ സൂര്യൻ കടന്നു പോകുന്നുണ്ട്. അയനം അറിയോ? ദക്ഷിണായനം ഉത്തരായനം അറിയാലോ. നമ്മുടെ നേരെ സൂര്യൻ വരുന്ന, നമ്മുടെ നേരെ തലയ്ക്ക് മുകളിൽ സൂര്യൻ വരുന്ന ദിവസം ഏതെന്ന് അറിയോ? എന്ത്? മാർച്ചല്ല, മാർച്ച് 21-ന് ഭൂമധ്യരേഖയിലാണ് വരുന്നത്. കൊളംബോ ആ ഏരിയയിലേക്ക് ആയിരിക്കും, ശ്രീലങ്കയിലേക്ക് വരിക. വിഷുവിന്. എന്താണ് വിഷു? വിഷുവിൻ്റെ പ്രത്യേകത അതാണ്, നമ്മുടെ നേരെ സൂര്യൻ വരുന്ന ദിവസമാണത്. കേരളത്തിന് നേരെ, അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ് വിഷു. കേരളത്തിൽ സൂര്യൻ നേരെ വരുന്നത് വിഷുവിൻ്റെ ദിവസം, വിഷുവിൻ്റെ കാലത്താണ്. ചില മാറ്റങ്ങളും ഒരു ദിവസത്തെ മാറ്റം വരും, പക്ഷെ മിക്കവാറും അത് തന്നെയാണ് സമയം. ആ സൂര്യൻ്റെ അവിടെ വരുന്നത് കൊണ്ടും തിരിച്ച്, എന്നിട്ട് അപ്പോൾ സൂര്യൻ അങ്ങ് പോകും, അങ്ങ് പോയി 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 വീണ്ടും തിരിച്ചിവിടെ വരും. എപ്പോഴാണെന്ന് അറിയും?
വീണ്ടും തിരിച്ചു വരുന്നത് ഓണത്തോടടുത്ത്. അതുകൊണ്ട് രണ്ട് തവണ ഇവിടെ നമുക്ക് പൂക്കളുണ്ടാവുന്നത്. ഒരു ഏപ്രിൽ മാസത്തിൽ ഒരു വിഷുണ്ട്, സോറി, ഒരു വസന്തമുണ്ട്. നമുക്ക് കാണാം മാവൊക്കെ പൂത്ത്, കണിക്കൊന്നയൊക്കെ പൂത്ത ഒരു പൂക്കാലം. പിന്നെ വേറൊരു പൂക്കാലം ഓണക്കാലത്തോടനുബന്ധിച്ച്. എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആയുർവേദം നിശ്ചയിച്ചേക്കുന്നത് പലപ്പോഴും ഒരു ഇന്ത്യയിലെ ഒരു ചികിത്സ എന്നുള്ള നിലയ്ക്കാണ്, ഇന്ത്യക്ക് മൊത്തമായിട്ട് കണക്കാണ്. പക്ഷെ കേരളത്തിന് പ്രത്യേകിച്ച് ഒരു ചികിത്സ രൂപീകരിക്കേണ്ടി വന്നു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആയുർവേദം പറഞ്ഞു ഇന്ത്യക്ക് മൊത്തമായിട്ട് തയ്യാറാക്കിയ ഒരു ശാസ്ത്രമാണ്. പക്ഷേ കേരളത്തിന് വേറൊരു ശാസ്ത്രം തയ്യാറാക്കേണ്ടി ഗതികേടിലേക്ക് ആചാര്യന്മാർ എത്തിച്ചേർന്നു. അതാണ് പ്രാവൃക്ഷ് എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് വാഗ്ഭടൻ അത് ചെയ്യേണ്ടി വന്നത്. അഷ്ടാംഗഹൃദയം എഴുതിയ വാഗ്ഭടനുണ്ടല്ലോ, പുള്ളിക്കാരൻ കേരളത്തിൽ വന്ന് താമസിച്ചു. പുള്ളി കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കി. അങ്ങനെയാണ് അഷ്ടാംഗഹൃദയം കേരളത്തിന്റെ പ്രത്യേകതയായത്. പ്രാവിഡ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്.
குப்புரசமா கூட வரட்டுமா? கூட வந்து நான்.